പ്രവാസി മലയാളികളുടെ ചിരകാല സ്വപ്നമായ ഗൾഫ് യാത്രാ കപ്പൽ സർവീസ് ആരംഭിക്കാൻ പോകുന്നു. ഇതിന്റെ സാധ്യതകൾ തേടി കേരള മാരിടൈം ബോർഡ് കൊച്ചിയിൽ സംഘടിപ്പിച്ച ആദ്യഘട്ട ചർച്ചയിൽ ശുഭപ്രതീക്ഷ. സിംഗപ്പൂർ, ഗുജറാത്ത്, മുംബൈ എന്നിവിടങ്ങളിൽ നിന്നുള്ള മൂന്ന് കപ്പൽ കമ്പനികൾ അതീവ താൽപര്യം പ്രകടിപ്പിച്ചു. ഇവർ ഏപ്രിൽ ഇരുപത്തിരണ്ടിന് മുമ്പ് താൽപര്യപത്രം നൽകുമെന്നാണ് പ്രതീക്ഷ. ഒന്നിലേറെ കമ്പനികൾ സർക്കാരിന്റെ നയം അംഗീകരിച്ചാൽ അവർക്കെല്ലാം അവസരം നൽകിയേക്കും. അങ്ങനെ വരുമ്പോൾ കപ്പൽ സർവീസിന്റെ എണ്ണവും കൂടും. പ്രവാസികൾക്ക് ഓണസമ്മാനമായി കപ്പൽ സർവീസ് തുടങ്ങണം എന്നതാണ് ഇപ്പോഴത്തെ ചിന്ത. പ്രവാസി മലയാളികൾ ഏറെ പ്രതീക്ഷയോടെ കാത്തിരിക്കുന്നതാണ് കേരള ഗൾഫ് കപ്പൽ യാത്രാ സർവീസ്. വിവിധ ഗൾഫ് രാജ്യങ്ങളിൽ ജോലി ചെയ്യുന്ന സാധാരണക്കാരായ മലയാളികൾക്ക് രണ്ടോ മൂന്നോ വർഷം കൂടുമ്പോൾ നാട്ടിൽ വന്നു പോകുന്നതിന് സഹായമാകുന്ന തരത്തിലാണ് കപ്പൽ യാത്രാ പദ്ധതി വിഭാവനം ചെയ്യുന്നത്. ആഡംബര കപ്പൽ അല്ലെങ്കിൽ പോലും വിനോദ ഉപാധികളും ഈ യാത്രാ കപ്പലിൽ ഉണ്ടാകും. ആയിരത്തി ഇരുന്നൂറ് പേരെയെങ്കിലും ഉൾക്കൊള്ളുന്ന വിധത്തിലുള്ള കപ്പലുകളാണ് പരിഗണിക്കുന്നത്. തുടക്കത്തിൽ പതിനായിരം രൂപയാകും യാത്രാ നിരക്ക്. ഈ നിരക്കിൽ യാത്ര സാധ്യമായാൽ കപ്പൽ സർവീസ് വലിയ വിജയമാകും. എന്നാൽ ഇരുപതിനായിരം രൂപ വരെയെങ്കിലും ടിക്കറ്റ് നിരക്ക് വേണ്ടി വന്നേക്കുമെന്നും റിപ്പോർട്ടുകളുണ്ട്. യാത്രക്കാർക്കും അറുപത് മുതൽ എഴുപത് കിലോഗ്രാം വരെ സാധനങ്ങൾ കൊണ്ടുപോകുന്ന കാര്യവും പരിഗണനയിലുണ്ട്. കപ്പൽ സർവീസ്, വിനോദസഞ്ചാരം, ചരക്കു ഗതാഗതം തുടങ്ങിയ മേഖലകളിൽ നിന്നുള്ള ഇരുപതോളം കമ്പനികളുടെ പ്രതിനിധികൾ ചർച്ചയിൽ പങ്കെടുത്തു. സാധാരണക്കാരായ പ്രവാസികൾക്ക് വിമാനയാത്രാ കൂലിയേക്കാൾ താഴ്ന്ന നിരക്കിൽ യാത്ര ചെയ്യാവുന്ന സർവീസാണ് സർക്കാർ ലക്ഷ്യമിടുന്നത്. കെ കപ്പലെന്നോ കെ ഷിപ്പ് എന്നോ പദ്ധതിക്ക് പേര് നൽകിയേക്കും. ഇരുപതോളം കമ്പനികളുടെ പ്രതിനിധികളാണ് കൊച്ചിയിൽ നടന്ന ചർച്ചയിൽ പങ്കെടുത്തത്. കപ്പൽ സർവീസ്, വിനോദസഞ്ചാരം, ചരക്കു ഗതാഗതം തുടങ്ങിയ മേഖലകളിൽ നിന്നുള്ള കമ്പനികളാണ് മാരിടൈം ബോർഡിന്റെ ചർച്ചയിൽ പങ്കെടുത്തത്. കോഴിക്കോട് നിന്ന് ദുബായ് തുറമുഖം വരെ മൂന്ന് ദിവസം കൊണ്ടും കൊച്ചി വഴി ചുറ്റിയാണെങ്കിൽ മൂന്നര ദിവസം കൊണ്ടും പൂർത്തിയാകുന്ന രീതിയിൽ കപ്പലിന് സർവീസ് നടത്താൻ കഴിയുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. കപ്പൽ സർവീസ് ആരംഭിക്കുന്നതുമായി ബന്ധപ്പെട്ട സംശയങ്ങളും പദ്ധതിയുടെ വിശദാംശങ്ങളുമാണ് നടന്ന ചർച്ചയിൽ ഉണ്ടായത്. സംസ്ഥാനത്തെ നാല് തുറമുഖങ്ങൾ കേന്ദ്രീകരിച്ച് പ്രാഥമിക ഘട്ട ചർച്ചകൾ നടക്കുന്ന പദ്ധതിയിൽ കൊച്ചിക്കും സാധ്യത ഏറെയാണ്. സംസ്ഥാനത്തെ ഏറ്റവും പ്രധാന തുറമുഖം എന്ന നിലയിൽ യാത്രക്കാരുടെ എണ്ണത്തിലും ചരക്കു നീക്കത്തിലും മുന്നിലായതിനാൽ കൊച്ചിയിൽ നിന്ന് സർവീസ് ആരംഭിക്കാൻ കപ്പൽ കമ്പനികൾ തയ്യാറാകുമെന്നാണ് പ്രതീക്ഷ. യാത്രക്കാരെ കൂടാതെ ചരക്കു നീക്കത്തിനു കൂടി സജ്ജമാക്കിയാൽ സർവീസ് ലാഭത്തിൽ നടത്താനാകുമെന്ന് അധികൃതർ പ്രതീക്ഷിക്കുന്നു. കൊല്ലം, വിഴിഞ്ഞം, ബേപ്പൂർ, അഴീക്കൽ തുറമുഖങ്ങളെയാണ് പ്രാഥമിക ഘട്ടത്തിൽ ഉൾക്കൊള്ളിച്ചിട്ടുള്ളത്. എന്നാൽ ഈ നാല് തുറമുഖങ്ങളെക്കാൾ സാധ്യത കൊച്ചിക്കാണ്. ഏഴ് മുതൽ ഒൻപത് മീറ്ററോളം ആഴമുള്ളതാണ് കൊച്ചി തുറമുഖം. വലിയ ആഡംബര കപ്പലുകൾ വരെ തടസ്സം കൂടാതെ പ്രവേശിക്കാനുള്ള സൗകര്യം കൊച്ചിയിലുണ്ട്. കൊല്ലം ഒഴികെ മറ്റിടങ്ങളിൽ ഈ സൗകര്യങ്ങളില്ല. കൊല്ലം തുറമുഖത്തിനും ഏഴ് മീറ്റർ ആഴമുണ്ട്. വിഴിഞ്ഞത്തും അഴീക്കൽ, ബേപ്പൂർ എന്നിവിടങ്ങളിലും മൂന്ന് മുതൽ നാല് മീറ്റർ വരെയുള്ളൂ ആഴം.
ചെറിയ ബാർജുകൾക്ക് മാത്രമേ ഈ പോർട്ടുകളിൽ അടുക്കാനാകൂ. മൂന്ന് ദിവസത്തെ യാത്രയ്ക്ക് ബാർജുകൾ അനുയോജ്യമല്ല. എന്നാൽ വിഴിഞ്ഞം അന്താരാഷ്ട്ര തുറമുഖത്തിന്റെ പണി പൂർണ്ണമായും പൂർത്തിയായാൽ സ്ഥിതി മാറും. അപ്പോൾ അവിടെയും ഉപയോഗിക്കാം. കൊച്ചിക്കുള്ള എല്ലാ പ്രത്യേകതകളും വിഴിഞ്ഞത്തും എത്തും. ഇന്ത്യൻ മഹാസമുദ്രത്തിലെ അന്താരാഷ്ട്ര കപ്പൽ ചാലിലെ പ്രതിബന്ധങ്ങളെ നേരിടാൻ ബാർജുകൾക്കാകില്ല. ക്രൂയിസ് കപ്പലുകൾക്ക് മാത്രമേ ഇത്തരം യാത്രക്കാർക്ക് അനുയോജ്യമാവുകയുമുള്ളൂ. ഈ നിലയിൽ അഞ്ഞൂറ് യാത്രക്കാരെയെങ്കിലും ഉൾക്കൊള്ളാൻ ശേഷിയുള്ള കപ്പലുകളാകണം പദ്ധതിക്ക് ഉപയോഗിക്കുക. കൊച്ചിയിലും കൊല്ലത്തും മാത്രമേ ഇത്തരം കപ്പലുകൾക്ക് പ്രവേശിക്കാൻ നിലവിൽ സൗകര്യമുള്ളൂ. എന്തൊക്കെയായാലും ഈ പദ്ധതി യാഥാർത്ഥ്യമായാൽ സാധാരണക്കാരായ പ്രവാസികൾക്ക് ഒരു അനുഗ്രഹം തന്നെയാണ് ഇത്.